ഹലോ, എല്ലാവർക്കും Neethu Madhusworld ഒരിക്കൽ കൂടി സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നൊരു അടിപൊളി സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒത്തിരി ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു ഗ്യാപ്പായി, ഒരാഴ്ചത്തോളമായി വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഇതാ ഒത്തിരി വെറൈറ്റീസ്, കുറേ പേര് വെയിറ്റ് ചെയ്യുകയാണെന്ന് എനിക്കറിയാം. നമ്മുടെ അടുത്തുനിന്ന് മാത്രം വാങ്ങിക്കുമെന്ന് പറയുന്നത് കുറേ കസ്റ്റമേഴ്സുണ്ട് നമുക്ക്. അതുപോലെ തന്നെ ഒത്തിരി പുതിയ പുതിയ കസ്റ്റമേഴ്സും വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഈ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ അടിപൊളി വെറൈറ്റീസ്, നിങ്ങളെ എല്ലാവരെയും മനസ്സുകൊണ്ട് തൃപ്തിപ്പെടുത്തുന്ന നല്ല കുറേ വെറൈറ്റീസ്, വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്ന കുറേ വെറൈറ്റീസ് ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെ വെറൈറ്റി ആണെന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പ് പറയട്ടെ, DTDC വഴി വരുന്ന തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിലായിരിക്കും നമ്മൾ ഈ പ്ലാൻസ് അയക്കുന്നത് കേട്ടോ. DTDC courier വഴി മാത്രമാണ് നമ്മൾ പ്ലാൻസ് അയക്കുന്നത്. അപ്പോൾ വേണമെന്നുള്ളവർക്ക് ഓർഡർ ചെയ്യാം. GPay വഴിയാണ് പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷമായിരിക്കും കേട്ടോ ഓർഡർ കൺഫേം ചെയ്യുക. അതിനുശേഷമായിരിക്കും നമ്മൾ പ്ലാൻസ് അയക്കുന്നത്. പ്ലാൻസ് അയക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള കാര്യങ്ങൾ, ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. അഡ്രസ്സ് തരുമ്പോൾ പിൻകോഡ്, DTDC എവിടെയാണോ അവിടുത്തെ പിൻകോഡ് തരാൻ ശ്രമിക്കുക. ഇത്രയൊക്കെയുള്ളൂ. നമുക്ക് വീഡിയോയിലോട്ട് പോകാം കേട്ടോ. അപ്പോൾ ഇതാ പാക്കിംഗ് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. നമുക്കിതിന് മുമ്പ് കുറച്ച് ഓർഡേഴ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതെല്ലാം പാക്ക് ചെയ്തതിന് ശേഷമാണ് കേട്ടോ ഞാൻ സെയിൽ വീഡിയോ ഇടുന്നത്. ഇനി ആർക്കും പാക്ക് ചെയ്യാനില്ല. അപ്പോൾ അത് 7 എണ്ണം പാക്ക് ചെയ്തു. ഇനിയിപ്പോൾ അത് ആ സെയിൽ വീഡിയോയിൽ ഓർഡേഴ്സ് എടുക്കും. അത് നമുക്ക് ഇന്ന് പറ്റുന്ന അത്രയും ഇന്ന് രാത്രി തന്നെ പാക്ക് ചെയ്യും. അതിനുശേഷം ബാക്കിയുള്ളത് നാളെ രാവിലെ ഉച്ചയൊക്കെ ആയിട്ട് പാക്ക് ചെയ്ത് കംപ്ലീറ്റ് തന്നെ അയക്കാൻ ശ്രമിക്കും കേട്ടോ, നാളെ തന്നെ. എന്നാലും നമ്മൾ പറയുന്നു, നാളെ തിങ്കളാണ്. തിങ്കൾ, ചൊവ്വ, ബുധൻ ഈ ദിവസങ്ങളിൽ കൊണ്ട് അയച്ചു തരാൻ പറ്റുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്നത്തേക്ക് അയക്കും അങ്ങനെ ചില ആൾക്കാർക്ക് ഇങ്ങനെ എന്നത്തേക്ക് അയക്കും എന്നിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് പറയുന്നത്. നമ്മൾ പറയുന്നുണ്ട്, ഓൾറെഡി പറയുന്നുണ്ട്, 3 ദിവസത്തിനുള്ളിൽ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്നത്തേക്ക് അയക്കും എന്നുള്ളത് ഞാൻ നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോൾ നമുക്കിനി ഓരോരോ ട്യൂബേഴ്സിലോട്ട് പോവാം. ഇതാണ് കേട്ടോ ഫസ്റ്റ് വെറൈറ്റി, യെല്ലോ പിയോണിയാണ്. താമരയെക്കുറിച്ച് അറിയുന്നവരെല്ലാവരും വളരെ അതിശയത്തോടു കൂടി നോക്കിക്കാണുന്നൊരു താമരയാണ് കേട്ടോ യെല്ലോ പിയോണി. അതായത് യെല്ലോ കളറിൽ, മഞ്ഞ കളറിൽ താമര ഉണ്ടെന്നുള്ളത് പലർക്കും അറിയില്ല. അപ്പോൾ ഇതാണ് യെല്ലോ പിയോണിയുടെ ട്യൂബേഴ്സ്. നല്ല വണ്ണമുള്ള ട്യൂബേഴ്സ് അല്ല, തിക്ക് റണ്ണേഴ്സ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഈ വലിപ്പമുള്ളത് നമ്മൾ ഇട്ടിരിക്കുന്ന റേറ്റ്, ഇന്നത്തെ ഓഫർ റേറ്റ് 100 രൂപയാണ് കേട്ടോ. ഇത് കണ്ടോ, ഇന്ന് ഓർഡർ ചെയ്യുന്നവർക്കാണ് ഈ ഒരു ഓഫർ കിട്ടുന്നത്. അതായത് ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഇന്നത്തേക്ക് ഓർഡർ ചെയ്യുന്ന ആൾക്കാർക്ക് 100 രൂപയ്ക്ക് ഈ അത്യാവശ്യം വലിയ ട്യൂബേഴ്സാണ്. പിന്നെ ദാ ഈ ഒരു വലുപ്പമുള്ളതൊക്കെ 50 രൂപയ്ക്ക്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഓക്കെയാണ്, എനിക്കിത് പിടിപ്പിച്ചെടുക്കാൻ പറ്റും, ഇതൊരു 50 രൂപയ്ക്ക് വാങ്ങിക്കുകയാണെങ്കിൽ എനിക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റും എന്നുണ്ടെങ്കിൽ വാങ്ങിക്കും. ഇതൊക്കെ വരുമ്പോൾ 70 രൂപ കേട്ടോ. നമ്മൾ 50 രൂപയുടെ കാണിച്ചു, ഇതാണ് 50 രൂപ, ഇത് 70, ഇതൊക്കെ 70. പിന്നെ ബാക്കി ഈ ഒരു വലുപ്പമുള്ളതെല്ലാം 100 രൂപ കേട്ടോ. ഇനി അതുപോലെ തന്നെ വലിയ ട്യൂബേഴ്സ് വേണം. കുറേ ആൾക്കാർ അങ്ങനെ ആഗ്രഹിക്കുന്നവരുണ്ട്, വലിയ ട്യൂബേഴ്സേ നട്ട് പിടിപ്പിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ അങ്ങനെയൊന്നുമില്ല, വലുതായാലും ചെറുതായാലും കുഴപ്പമില്ല. എന്നാലും ചില ആൾക്കാർക്ക് റേറ്റ് കൂടിയ വലിയ ട്യൂബേഴ്സിനോടാണ് താല്പര്യം. അപ്പോൾ അതൊന്ന് കാണിക്കാം.
ഇതാണ് വലിയ ട്യൂബേഴ്സ് കേട്ടോ. കുറച്ചൊക്കെ ഇന്ന് വന്നതേ ഉള്ളൂ. ഈ ഒരു വലിപ്പമൊക്കെ ഉള്ളത്. അപ്പോൾ 200 250 ആ ഒരു റേഞ്ചിലാണ് വരുന്നത്. അപ്പോൾ 200 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്. ഇതുണ്ടോ, ഈ ഒരു വലിപ്പമൊക്കെ ഉണ്ടാവും. 250 ആകുമ്പോൾ ഗ്രോത്ത് ടിപ്പ് നോക്ക് ഒത്തിരി ഉണ്ട്. ഇവിടെ ഇല്ല എന്നുള്ളൂ, പക്ഷേ ബാക്കി ഒത്തിരി ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വേണമെങ്കിൽ ഒന്നിച്ചെടുക്കുന്നവർക്കാണെങ്കിൽ നമ്മൾ 200 രൂപയ്ക്കൊക്കെ തന്നെ അത് കൊടുക്കും കേട്ടോ. പിന്നെ ഇതൊക്കെ 250, നല്ല വലിയ ട്യൂബേഴ്സാണ് കേട്ടോ. ഇപ്പോൾ ഇതാ ജസ്റ്റ് കൊണ്ട് തന്നേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് യെല്ലോ പിയോണിയുടെ ട്യൂബേഴ്സ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്തോളൂ. നല്ല മഞ്ഞ കളറാണ് കേട്ടോ യെല്ലോ പിയോണിക്ക്. നല്ല വെയിലത്ത് വയ്ക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ഡാർക്ക് മഞ്ഞയായി മാറും കേട്ടോ. അല്ലെങ്കിൽ ഒരു ഓഫ് വൈറ്റ് ആയിട്ട് തോന്നുള്ളൂ. അപ്പോൾ നല്ല വെയിലത്തോട്ട് വയ്ക്കണം കേട്ടോ. അപ്പോൾ നല്ല ഡാർക്ക് യെല്ലോ കളറായിട്ട് നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ പിക്ചേഴ്സാണ് കേട്ടോ ഇതിൽ സൈഡിൽ കൊടുക്കുന്നതെല്ലാം. നമ്മൾ കൊടുത്തിട്ട് കസ്റ്റമേഴ്സിന് വിരിഞ്ഞ പൂക്കളാണിത്. കണ്ടോ അടുത്ത വെറൈറ്റി കാവേരിയാണ്. കാവേരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും ഞാൻ ഈ സൈഡിൽ കാണിക്കുന്നത് നമ്മുടെ കസ്റ്റമർ നമുക്ക് കഴിഞ്ഞ ആഴ്ചയിൽ അയച്ചു തന്ന ഫോട്ടോ ആണ് കേട്ടോ. വലിയ ട്യൂബേഴ്സും അതിൻ്റെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒടിഞ്ഞു പോയി, ഒരെണ്ണം ഒടിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളതൊക്കെ നമ്മൾ റേറ്റ് കുറവില്ല. വലിയ ട്യൂബറാണ്, പക്ഷേ ഇവിടെ ഒടിഞ്ഞു എന്നുള്ളൂ. പക്ഷേ ഇത് ഈ സൈഡിൽ നിന്ന് കണ്ടോ ഗ്രോത്ത് കണ്ടോ, ഇതിൽ നിന്ന് അത് വേര് വന്നോളും. അപ്പോൾ ഇതൊക്കെ നമ്മൾ 200 രൂപയ്ക്കാണ് കേട്ടോ ഈ വലിയ ട്യൂബർ കൊടുക്കുന്നത്. അതുപോലെ തന്നെ നല്ല വലുത് വേറെയുണ്ട്. അതാ 250 രൂപ, 200 250 രൂപ, പിന്നെ 300 രൂപ. 300 രൂപയുടെ കാണിക്കാം കേട്ടോ. നല്ല വലുതാണ്. ഇതാ ഇത് കണ്ടോ, ഇത് 300. ഈ കുറച്ച് കൂടി വലിപ്പമുള്ളതും ഗ്രോത്ത് ടിപ്പ് രണ്ട് സെറ്റായിട്ടൊക്കെ ഉള്ളതൊക്കെ ഉണ്ട്. അതൊക്കെ ആകുമ്പോൾ റേറ്റ് കുറച്ചുകൂടി കൂടും. 350 കേട്ടോ, അതിൽ കൂടുതൽ പോവില്ല. കാവേരി നല്ല സുന്ദരിയാണ്, ഒത്തിരി ഇതളുള്ളൊരു താമരയാണ് കാവേരി. അപ്പോൾ ഇത് ഒത്തിരി പേര് നമ്മുടെ അടുത്ത് ചോദിക്കാറുണ്ട് ഇതിനെക്കുറിച്ചിട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് കുറവിൻ്റെ ഉണ്ടോ എന്ന് പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ കാവേരിയുടെ റേറ്റ് കുറവിൻ്റെതാ ഇതേപോലത്തെ ട്യൂബേഴ്സൊക്കെയാണ് 200 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്. ഇതാണ് ഏറ്റവും കുറവ്. പിന്നെ ചെറുതൊന്നുമില്ല, എല്ലാം വലുതാണ് നമുക്ക് വന്നിരിക്കുന്നത്. പിന്നെ ഒന്നോ രണ്ടോ ഒന്നേ ഉണ്ടാവുള്ളൂ. വേണമെങ്കിൽ ഈ സൈഡിൽ നിന്ന് മുറിച്ചിട്ട് വേണമെങ്കിൽ ഞാൻ അത് 150 രൂപയ്ക്കൊക്കെ ആയിട്ട് തരാം കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ഗ്രോത്ത് ടിപ്പൊക്കെ അധികം ഉണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗം മുറിച്ചിട്ട് വേണമെങ്കിൽ അത് ഒരെണ്ണം മാത്രം 150 രൂപയ്ക്ക് തരാം. ബാക്കിയെല്ലാം റേറ്റ് ഉണ്ട്. അപ്പോൾ അത് പിന്നെ ഇതുപോലുള്ളതൊക്കെ വേണമെങ്കിൽ 150 രൂപയ്ക്ക് തരാം. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ ഇതാണ് കാവേരി. ഇതും സൈഡിൽ കാണിച്ചിരിക്കുന്ന നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ റിവ്യൂസാണ് കേട്ടോ. നമ്മുടെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ നോക്കിയാൽ മതി, ഒത്തിരി റിവ്യൂസ് കാണാം കേട്ടോ. നല്ല ഭംഗിയിൽ എല്ലാവർക്കും പൂക്കൾ ഒത്തിരി ഉണ്ടായിട്ടുണ്ട്. ഒത്തിരി കസ്റ്റമേഴ്സ് ഉണ്ട് നമുക്ക്. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി. ഈ ഒരു ഇതിൽ തന്നെ, ഈ ഒരു ട്യൂബറിൽ തന്നെ ബഡുണ്ട്. അപ്പോൾ ഇതെന്ത് വെറൈറ്റിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പക്ക ട്രോപ്പിക്കലായിട്ടുള്ള പീക്ക് ഓഫ് പിങ്ക് ആണ് കേട്ടോ. നല്ല പൂക്കൾ തരുന്ന, ഒത്തിരി പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ് പീക്ക് ഓഫ് പിങ്ക്. അപ്പോൾ അതിൻ്റെ തിക്ക് റണ്ണേഴ്സും ട്യൂബേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ റേറ്റ് കണ്ടോ, എന്താ ഇങ്ങനെയൊക്കെയുള്ള വലിപ്പമുള്ളതൊക്കെ 150, പിന്നെ ഒത്തിരി വലിപ്പം കുറവ് തിക്ക് റണ്ണേഴ്സായിട്ടുള്ളതും ബഡ് ഉണ്ടെങ്കിൽ അത് 200 ആണ് റേറ്റ് വരുന്നത്. ഈ ഒരു ബഡുള്ളത് 200, ബാക്കി നേരിയതൊക്കെ ഒന്നോ രണ്ടോ 100-ൻ്റെ ഉണ്ട്. അപ്പോൾ 150, 200, 100 ആ ഒരു റേറ്റിലാണ് പീക്ക് ഓഫ് പിങ്ക് വരുന്നത് കേട്ടോ. നല്ല വലിയ പൂക്കൾ തരും, നിറയെ പൂക്കൾ തരും കേട്ടോ. ട്രോപ്പിക്കലാണ്. ഞാനിപ്പോൾ കാണിച്ച എല്ലാം ട്രോപ്പിക്കൽ വെറൈറ്റീസ് തന്നെയാണ് കേട്ടോ. ഇതാണ് കേട്ടോ അടുത്ത ട്യൂബർ, 1000 പെറ്റലാണ് കേട്ടോ. അപ്പോൾ 1000 പെറ്റലിൻ്റെ ട്യൂബേഴ്സ് കണ്ടോ, റണ്ണേഴ്സൊക്കെ ഓടി തുടങ്ങി വേരൊക്കെ വന്നതാണ്. നല്ല ഫ്രഷ് ട്യൂബേഴ്സാണ് കേട്ടോ. ഇത് നമുക്കിന്ന് കൊണ്ടു തന്നതാണ്. അപ്പോൾ റണ്ണേഴ്സ് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഇവിടുത്തെ ട്യൂബർ ഇത്തിരി വീക്കായി തുടങ്ങും. അത് റണ്ണർ അവിടെ അതിലോട്ട് അതിൻ്റെ ഒരു റണ്ണറിൻ്റെ ഒരു റണ്ണിങ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അങ്ങനെയാണ്. അപ്പോൾ അതുപോലത്തെ നല്ല ഫ്രഷായ ട്യൂബേഴ്സ് ഉണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഇതാണ് വലിപ്പം. അപ്പോൾ ഇത് 250 ആ ഒരു റേഞ്ചിലാണ് കേട്ടോ. പൂവുണ്ടായതാണ് കേട്ടോ. നമുക്ക് ഇന്ന് അവർ വീട്ടിലെത്തിച്ച് തന്നതാണ്. അപ്പോൾ അവരുടെ വീട്ടിൽ പൂവുണ്ടായി നിൽക്കുന്ന വീഡിയോ ഒക്കെ എന്നെ കാണിച്ചു തന്നു കേട്ടോ. സീമ എന്ന് പറഞ്ഞൊരു ചേച്ചിയാണ് നമുക്ക് തന്നത്. അപ്പോൾ അതിൻ്റെ 300-ൻ്റെ ഉണ്ട് കേട്ടോ. അവർ ഫ്രിഡ്ജ് ബോക്സിലാണ് നട്ടത്. സൈഡിൽ ഞാൻ കാണിക്കുന്നുണ്ട് ആ വീഡിയോ. അതാ അപ്പോൾ 200, 300, 250 ഈ നാലെണ്ണം ഉണ്ട്. രണ്ടെണ്ണം 200-ൻ്റെയാണ്. അപ്പോൾ ഏതാ വേണ്ടതെന്ന് പറഞ്ഞോളൂ കേട്ടോ. ഒരെണ്ണം എനിക്കും എടുക്കണം എന്നുണ്ട്. സമയം കിട്ടുകയാണെങ്കിൽ ഞാൻ ഒരെണ്ണം എടുത്ത് നട്ട് വയ്ക്കും. ഇതുവരെ നട്ട് വയ്ക്കാൻ പറ്റിയിട്ടില്ല, സമയം കുറവുണ്ട്. കാരണം ഒരാൾ ചോദിക്കുമ്പോൾ ഇല്ലയെന്ന് പറയാൻ മടിയാണ്. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലുള്ളത് പോലും എടുത്ത് കൊടുത്തു പോകും കേട്ടോ. അതാണ് സംഭവം. അപ്പോൾ ഇതാണ് 1000 പെറ്റലിൻ്റെ വിശേഷങ്ങൾ കേട്ടോ. അടുത്ത വെറൈറ്റിയിലോട്ട് പോവാം. ഈ കാണുന്ന ട്യൂബേഴ്സാണ് അടുത്തത് സെയിലിനായിട്ടുള്ളത്. പിങ്ക് ക്ലൗഡാണ് കേട്ടോ. അപ്പോൾ റേറ്റ് 200, 100 ആ ഒരു റേഞ്ചിലാണ് വരുന്നത്. ആ ഒരു റേറ്റിൻ്റെ നമ്മുടെ അടുത്തുള്ളൂ. 100-ന് റണ്ണേഴ്സാണ് കേട്ടോ, തിക്ക് റണ്ണേഴ്സാണ്. ഈ ഒരു വലിപ്പമൊക്കെ ഉണ്ടാവുള്ളൂ. നിറയെ ഫ്ലവേഴ്സ് തരുന്ന വെറൈറ്റിയാണ് പിങ്ക് ക്ലൗഡ്. ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, നിങ്ങൾക്കറിയാം. കാരണം നിർത്താതെ പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ് പിങ്ക് ക്ലൗഡ്. അപ്പോൾ ദാ ഈ ഒരു വലിപ്പമൊക്കെ ഉള്ള ട്യൂബേഴ്സൊക്കെയാണ് കേട്ടോ 200 രൂപയ്ക്ക് കൊടുക്കുന്നത്. എല്ലാം ഈ വലിപ്പം തന്നെയല്ല കേട്ടോ. ഇതൊന്നുണ്ട് 200-ൻ്റെ. പിന്നെ ഇതാ ഇതും ഗ്രോത്ത് ടിപ്പൊക്കെ സെയിം തന്നെയാണ്, നല്ല വലുത് തന്നെയാണ്. പിന്നെ 200-നൊരു നല്ല തിക്ക് റണ്ണറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങിക്കുന്ന സമയത്ത് ഏതാണെന്നുള്ളത് കറക്റ്റ് ഒന്ന് ജസ്റ്റ് പറയാം കേട്ടോ, വേണ്ടത് റേറ്റ് പറയുക. പിന്നെ 50-ൻ്റെ ഉണ്ടാവും കേട്ടോ. ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ട്യൂബേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ. ഇതാണ് പിങ്ക് ക്ലൗഡ്. ഇതും ഇന്ന് വന്ന ഫ്രഷ് ട്യൂബേഴ്സാണ്. സാറ്റയാണ് കേട്ടോ. സാറ്റ ഒത്തിരി പേർക്ക് ഇഷ്ടപ്പെടുന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് ട്യൂബേഴ്സ്, തിക്ക് റണ്ണേഴ്സും ട്യൂബേഴ്സൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഫ്രഷ് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 200, 250, പിന്നെ അതുപോലെ 100-ൻ്റെയും 150-ൻ്റെയും ഉണ്ടാവും കേട്ടോ. പ്രത്യേകം ഏത് റേറ്റിൻ്റെയാണെന്ന് നിങ്ങൾ പറഞ്ഞാൽ മതി. അപ്പോൾ ആ റേറ്റ് അനുസരിച്ച് നമ്മളത് തരുന്നതായിരിക്കും കേട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. സൈഡിൽ കാണിക്കുന്നുണ്ട് പൂക്കൾ. വീഡിയോ ഒത്തിരി ലോങ് ആയി പോട്ടോ, ഒത്തിരി ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് വേഗം വേഗം പറഞ്ഞു പോവാണേ. അടുത്ത വെറൈറ്റി വൈറ്റ് പഫാണ് കേട്ടോ. അപ്പോൾ 1-2 ട്യൂബേഴ്സേ ഉള്ളൂ. ഇതാ 150 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതൊന്ന് മാത്രം 200 കേട്ടോ. നല്ല വലിയ പൂക്കളാണ്, നല്ല ഭംഗിയാണ് വൈറ്റ് പഫിൻ്റെ പൂ കാണാനായിട്ട്. അപ്പോൾ ദേ പിന്നെ ഇതത്ര അങ്ങോട്ട് ഉഷാറില്ല. അപ്പോൾ ഇത് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ റേറ്റ് കുറവിൽ തരാം കേട്ടോ. പ്രത്യേകം ചോദിച്ചാൽ മതി. അധികം പൈസക്ക് വാങ്ങിക്കാനില്ല എന്ന് പറയുന്നവർക്ക് കേട്ടോ. പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്നവർ മാത്രം വാങ്ങിക്കാം കേട്ടോ. അങ്ങനെയുള്ളത് പ്രത്യേകം പറയുന്നുണ്ട് കേട്ടോ. നമ്മളങ്ങനത്തെ ഇത്തിരി ആവശ്യമായ ട്യൂബേഴ്സ് കാണിക്കുമ്പോൾ പറയുന്നുണ്ട്. അങ്ങനെ വാങ്ങിക്കാൻ പൈസ കുറവിൽ വാങ്ങിക്കാൻ പറ്റുന്നവർ വാങ്ങിക്കട്ടെ എന്നേ. അപ്പോൾ അത് ജസ്റ്റ് നമ്മുടെ വീഡിയോയിൽ അങ്ങനെ പറയാറുണ്ട്.
അപ്പോൾ ദാ ഇതും അതുപോലെ തന്നെ റേറ്റ് കുറവിൽ തരുന്നതാണ്. അപ്പോൾ 150ഉം 200-ന്റെയാണ് നല്ല ഹെൽത്തി ട്യൂബേഴ്സ് ഉള്ളത് കേട്ടോ, വൈറ്റ് പഫ്. ദാ ഈ കാണുന്നതെല്ലാം സിയാം റൂബിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. സിയാം റൂബി നല്ലോണം ഫ്ലവേഴ്സ് തരുന്നൊരു വെറൈറ്റിയാണ്, ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. അപ്പോൾ ദാ അതിൻ്റെ ട്യൂബേഴ്സ് ഉണ്ട്. 150, 100 ആ ഒരു റേഞ്ചിലാണ് വരുന്നത് കേട്ടോ. പിന്നെ ദാ 200-ൻ്റെ വലുതും ഉണ്ട്. 150-നാണ് മിക്കതും നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ദാ ഈ ഒരു വലുപ്പമൊക്കെ വരുമ്പോഴാണ് 200 വരുന്നത് കേട്ടോ. വലിയ ട്യൂബേഴ്സിനാണ് 200 റേറ്റ് വരുന്നത്. പിന്നെ ദാ 100, 150-നൊക്കെ ഒത്തിരി ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ പേര് സിയാ റൂബി എന്നാണ്. ഫ്ലവറിൻ്റെ പിക്ചർ സൈഡിൽ കൊടുക്കുന്നുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ കേട്ടോ. ഫ്ലവേഴ്സ് തരുമെന്നൊരു ഡൗട്ടും വേണ്ട, നിറയെ പൂക്കൾ തരും, നല്ല ഭംഗിയുള്ള പൂക്കൾ തരും കേട്ടോ സിയാ റൂബി. ഇത് നല്ലൊരു തായ് വെറൈറ്റി ആണ് കേട്ടോ. അപ്പോൾ ഇതിന് നല്ല ഭംഗിയുള്ള റെഡ് പൂവാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ പിക്ചർ സൈഡിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ റേറ്റ് വരുന്നത് 100 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. 100, 150. 100 രൂപയ്ക്ക് ദാ ഈ വലിപ്പമുള്ള ട്രോപ്പിക്കൽ വെറൈറ്റി തന്നെയാണ് കേട്ടോ. ഈ വലിപ്പമുള്ള ഒരു ട്യൂബർ കിട്ടും. 150 രൂപയ്ക്കാണെങ്കിൽ ദാ ഈ ഒരു വലിപ്പമുള്ളത് കിട്ടും കേട്ടോ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ. പിന്നെ ഇതിൻ്റെ 50 രൂപയുടെ ചെറിയതാ ഈ ഒരു വലിപ്പമൊക്കെയുള്ള കുഞ്ഞു കുഞ്ഞു ട്യൂബേഴ്സ് 50 രൂപയ്ക്കുണ്ട് കേട്ടോ. നല്ല മണമുള്ള തായ് വെറൈറ്റിയാണിത്. ഇനി അടുത്ത വെറൈറ്റിയിലോട്ട് പോകാം. ചൈനീസ് റെഡാണ് കേട്ടോ. ഒത്തിരി ഉണ്ട് ചൈനീസ് റെഡിൻ്റെ കുറേ ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ. എൻ്റെ അടുത്ത് ആദ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി കസ്റ്റമേഴ്സ് എൻ്റെ അടുത്ത് ചോദിക്കുന്നൊരു വെറൈറ്റിയാണിത്. അപ്പോൾ ഈ പ്രാവശ്യം നമുക്ക് ഒത്തിരി വന്നിട്ടുണ്ട്. വലിയ ട്യൂബേഴ്സ് ഉണ്ട്. 200, 150, 100 കേട്ടോ. ആ റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. അതിൽ കൂടുതലില്ല. വലിയ ട്യൂബേഴ്സൊക്കെയാണ് 200 രൂപയ്ക്ക് കൊടുക്കുന്നത് കണ്ടോ. നല്ല വലുതാണ് കേട്ടോ എല്ലാം. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാം. ജസ്റ്റ് ഒന്ന് വലിപ്പം കാണിക്കുന്നുണ്ട് കണ്ടോ. ഇത്ര നല്ല വലുതാണ്. ഞാൻ അഴിച്ചിട്ട് പോലുമില്ല. ഫ്രഷായിട്ടിരിക്കുന്ന ട്യൂബേഴ്സാണ്. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി. നമ്മുടെ ബുച്ചയുടെ ബഡാണ് കേട്ടോ ഈ കാണുന്നത്. നല്ല ഹൈറ്റിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ബുച്ചയുടെ കുറച്ച് ട്യൂബേഴ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ വിചാരിച്ച് ട്യൂബർ എടുക്കാനൊക്കെ ആയിട്ടുണ്ട്. ആളൊന്ന് വീക്കായി, കുറച്ച് നാളായി നട്ടിട്ട്. കണ്ടോ ലീഫുകളൊക്കെ മോശമായി, ഇതൊന്നും കട്ട് ചെയ്ത് കളഞ്ഞിട്ടില്ല. അപ്പോൾ ദാ നോക്കിയപ്പോൾ ദാ സെക്കൻഡ് ട്രിപ്പ് പോലെ കുറേ ബഡ്ഡുകൾ വരുന്നുണ്ട്. ഒരെണ്ണം ദാ ആകാശം മുട്ട പോലെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ബുച്ചയുടെ കുറച്ച് ട്യൂബേഴ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാ നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ 200 കേട്ടോ റേറ്റ് വരുന്നത്. കണ്ടല്ലോ വലിപ്പം. പിന്നെ ദാ ഈ വലിപ്പമുള്ളത് 250, 200, 250 റേഞ്ചിലാണ് ബുച്ചയുടെ ട്യൂബേഴ്സ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഒരെണ്ണം 180 ഉണ്ട് കേട്ടോ, കാണിക്കാം. അത് ഞാൻ കുറച്ച് ദിവസം വെള്ളത്തിലേക്ക് ഇട്ട് വേരൊക്കെ വന്ന ആളാണേ. ഇത് കണ്ടോ, ഇത് 180, 180. അപ്പോൾ ഇതാണ് ബുച്ച. ഇതാണ് നമ്മുടെ താരം ഗ്രീൻ ആപ്പിൾ. രണ്ടേ രണ്ട് ട്യൂബേഴ്സേ വന്നിട്ടുള്ളൂ. നല്ല ഹെൽത്തിയാണ്. അപ്പോൾ റേറ്റ് ഉണ്ട് കേട്ടോ, റേറ്റ് ഉണ്ട്, കാരണം നല്ല ഡിമാൻഡ് ഉണ്ട്. അപ്പോൾ ഇത് 400 ഒരെണ്ണം 300 രൂപയ്ക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നു. വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ. ഐഡിയ അറിയാത്ത കുറച്ച് ട്യൂബേഴ്സാണ് കേട്ടോ. എല്ലാം ഒരു വെറൈറ്റിയുടെയാണ്. ഞാനിവിടെ പിക്ചർ സൈഡിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് തന്ന ആൾക്കറിയില്ല, കണ്ടിട്ട് എനിക്ക് ഐശ്വര്യയുടെ ഫ്ലവർ പോലെയൊക്കെ തോന്നുന്നുണ്ട്. അറിയില്ല കേട്ടോ എന്ത് വെറൈറ്റിയാണെന്ന് നമുക്കറിയില്ല. അപ്പോൾ ഇത് ഫ്ലവർ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ 150, 100 റേഞ്ചിലാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ. ഇത്.
ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, അമേരിക്ക മേലിയാണ് കേട്ടോ. ഒത്തിരി ഫ്ലവേഴ്സ് തരുന്നൊരു വെറൈറ്റിയാണ് അമേരിക്ക മേലിയ. അപ്പോൾ നട്ടിട്ട് നമുക്ക് രണ്ടാഴ്ച വേണ്ട, എനിക്ക് 9-ാമത്തെ ദിവസം ബഡ് വന്നു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ കുഞ്ഞു കുഞ്ഞു ലീഫ് വന്നിട്ട് പെട്ടെന്ന് തന്നെ ബഡ്ഡുകൾ തരുന്നു. നിറയെ പൂക്കൾ ഉണ്ടാകുന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ നിറയെ പൂക്കൾ പെട്ടെന്ന് കാണണം എന്ന് ആഗ്രഹിക്കുന്നവർ ഇതാ ഈ വെറൈറ്റി വാങ്ങിക്കോളൂ. 100, 150, 200 ആ ഒരു റേഞ്ചിൽ നമ്മൾ ഒത്തിരി കൊടുക്കുന്നുണ്ട് കേട്ടോ ട്യൂബേഴ്സ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ട്യൂബേഴ്സിൻ്റെ വിശേഷങ്ങൾ. ഏതെങ്കിലും ട്യൂബേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാം. എല്ലാ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഓർഡർ ചെയ്യാം. നമ്മൾ നാളെ മുതൽ അയച്ചു തരുന്നതായിരിക്കും. തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ ആയിട്ട് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ.